നല്ലൊരു നർത്തകിയും നടിയുമാണ് താരാ കല്യാൺ. മലയാള സിനിമയിലും ടെലിഫിലിമുകളിലും പരമ്പരകളിലും താരം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. താരാ കല്യാണിന്റെ മകൾ സൗഭാഗ്യയും ഭർത്താവായ അർജുൻ സോമശേഖറും മകൾ സുദർശനയുമൊക്കെ മലയാളികൾക്ക് ഏറെ സുപരിചിതർ തന്നെയാണ്. ഇവരുടെ വിശേഷങ്ങളൊക്കെ ഇവർ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവയ്ക്കാറുള്ളത്. സൗഭാഗ്യയ്ക്കും താരാ കല്യാണിനും പ്രത്യേകമായി യൂട്യൂബ് ചാനൽസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷവുമായി നിരവധി താരങ്ങൾ അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയാസിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ താരാ കല്യാൺ തന്റെ പൊങ്കാല വിശേഷമായിട്ടാണ് താരത്തിന്റെ താരാ കല്യാൺ എന്ന യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുന്നത്. പൊങ്കാലയിടാൻ തലേ ദിവസം തന്നെ മറ്റു താരങ്ങളെ പോലെ താര കല്യാണും ഹോട്ടൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ചാനലായിരുന്നു ഇത്തവണത്തെ പൊങ്കാല സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തതെന്നും താരം പറയുകയുണ്ടായി. പൊങ്കാല ദിവസം താരമുടുത്ത സെറ്റുമുണ്ട് അമ്മ സുബ്ബലക്ഷ്മിയുടെ പുത്തൻ സെറ്റുമുണ്ടായിരുന്നു. അമ്പലത്തിന്റെ മുൻപിൽ തന്നെ പൊങ്കാലയിടാനുള്ള സൗകര്യവും താരത്തിന് ലഭിച്ചിരുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങി പൊങ്കാല ഒരുക്കിയ ശേഷം കൂടെയുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് സീരിയൽ താരങ്ങളുമായി താരം സ്നേഹം പങ്കുവച്ചു. പൊങ്കാല നിവേദിക്കാൻ വലിയ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും സൗകര്യത്തോടെയും പ്രാർത്ഥനയോടെയും ഈ വർഷത്തെ പൊങ്കാല നിവേദിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് താര കല്യാൺ. സുധാപ്പുവിനും എനിക്കും വേണ്ടി ഞാനൊരു കൃഷ്ണന്റെ ബലൂൺ വാങ്ങിയെന്നും താരം പറയുകയുണ്ടായി. ചില വർഷങ്ങളിൽ പൊങ്കാലയിടാൻ സൗഭാഗ്യയും താരാ കല്യാണിന്റെ കൂടെ വരാറുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം താരാ കല്യാൺ തനിച്ചാണ് വന്നിരിക്കുന്നത്. താരാ കല്യാണിന്റെ അമ്മ സുബ്ബലക്ഷ്മി അമ്മ മരിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും അമ്മയുടെ ഓർമ്മകൾ പങ്കുവെച്ചും താരാ കല്യാൺ എത്താറുണ്ട്. അമ്മ മരിച്ച് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആറ്റുകാൽ പൊങ്കാലയിടാനെത്തിയ താരാ കല്യാണിന് നേരെ സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവർ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഈ കമൻസുകളോടൊന്നും താരാ കല്യാൺ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.